Raghunath Nair, ഇനി എന്ത് കാര്യത്തിലാണ് കൂടുതൽ ക്ലാരിറ്റി വേണ്ടത്? ഇതിനേക്കാൾ വ്യക്തമായിട്ട് ഇന്ത്യക്ക് കാര്യങ്ങൾ ലോക ജനതയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുമോ? എത്ര വാർത്താ സമ്മേളനങ്ങൾ നടത്തി, ഓരോ വാർത്താ സമ്മേളനത്തിലും ഫുൾ പ്രൂഫ് എവിഡൻസ് ആണല്ലോ കൊണ്ടുവന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. പാകിസ്ഥാൻ ഈ തകർത്തു എന്ന് അവകാശപ്പെട്ടിരുന്ന വ്യോമ കേന്ദ്രങ്ങളും അതുപോലെ തന്നെ സൈനിക താവളങ്ങളും അതിൽപ്പെട്ടതാണ് ആദംപൂർ. അവിടെ നിന്ന് പ്രധാനമന്ത്രി നേരിട്ടെത്തി അവിടുത്തെ സൈനികരെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. പാകിസ്ഥാൻ തകർത്തെന്ന് പറഞ്ഞ എസ് ഫോർ ഹൺഡ്രഡ് അവിടെ ഉണ്ടായിരുന്നു.
മഞ്ജുഷ, ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം, ഞാൻ വേറൊരു യൂട്യൂബ് ചാനൽ, അത് പാകിസ്ഥാനിൽ ഇരുന്നിട്ട് അവർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ചാനലാണ്. അതിനകത്ത് ഭയങ്കര എവിഡൻസ്, ഫോട്ടോഗ്രാഫ്സ് എല്ലാം സഹിതം എസ് ഫോർ ഹൺഡ്രഡ് തകർത്തു എന്നുള്ളതിൻ്റെ സാറ്റലൈറ്റ് പിക്ചേഴ്സ് സഹിതമായിട്ടൊരു ന്യൂസ്. അത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചതെന്നാണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ആ ചാനലിൻ്റെ ക്രെഡിബിലിറ്റി നോക്കിയത്. അപ്പോൾ പാകിസ്ഥാനി ബേസ്ഡ് ആണ്. പക്ഷെ അവർ അതിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഏത് ആരുടെ ഏത് ടൈപ്പ് ആക്സെന്റിൽ വേണമെങ്കിലും നമുക്ക് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാം. ഇതൊരു ഇംഗ്ലീഷ് ആക്സെന്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് അമേരിക്കൻസ് ആണെന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ. അപ്പോൾ അതിനകത്ത് ഞാനത് കംപ്ലീറ്റ് കേട്ടു. അത് മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കാണിച്ചിരിക്കുന്ന പിക്ചേഴ്സ് ഫേക്കാണ്. അതിനകത്തെ ആ ഒരു ലാംഗ്വേജ് കേൾക്കുമ്പോൾ നമുക്കറിയാം ഈ പ്രൊപ്പഗണ്ട എല്ലാം വരുന്നുണ്ട്. ഇനി നമ്മൾ കൊടുത്തിരിക്കുന്ന എവിഡൻസ് എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഒത്തന്റിസിറ്റി എന്ന് പറയുന്നത് എല്ലാ മലയാളികൾക്കും അങ്ങേയറ്റം അഭിമാനിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം നമ്മുടെ കേരളത്തിലുള്ള തിരുവനന്തപുരത്തുള്ള ഒരു സ്റ്റാർട്ടപ്പ്, ഒരു ക്രിസ് നായർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇതിന്റെ ഓണർ. അപ്പൊ അതില് കാവ കാവ സ്പേസ് എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തിന്റെ ഒരു startup company, Kawa space, K A W A space എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും അടിച്ചു കൊടുക്കാം. ഇന്ന് ഏറ്റവും ഒത്തന്റിക് ആയിട്ടുള്ള ഏറ്റവും ക്ലാരിറ്റി ഉള്ള പിക്ചേഴ്സ് നമ്മുടെ ഈവൻ ഡിഫൻസിലെ പിന്നെ ടോപ്പ് ബ്രാസിലിരിക്കുന്ന ആളുകൾ വരെ ഇന്ന് എടുക്കുന്നത് കാവ സ്പേസിന്റെ ഇതാണ്. അവരുമായിട്ട് ഒരുപാട് പേർക്ക് ടൈപ്പ് ഉണ്ട്, അത് പെയ്ഡാണ്. അപ്പൊ അത്രയും ക്ലാരിറ്റി ഉള്ള കൃത്യമായ പിക്ചേഴ്സ് ഏത് ഡേറ്റിലെ വേണമോ അത് മുതൽ ഇങ്ങോട്ടുള്ളത് അവർ കൊടുത്തോണ്ടായിരിക്കുന്നത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും നല്ല ക്ലാരിറ്റി ഉള്ള പിക്ചേഴ്സ് എടുക്കുന്ന ഒരു സ്ഥാപനം നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഒരു സ്ഥാപനമാണെന്ന് പറയുമ്പോൾ അത് വളരെയധികം അഭിമാനകരമാണ്. അപ്പൊ അവരുടെ ഇതുവരെ വെച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് വരുന്ന ഓരോ അവർ കൊടുക്കുന്ന പ്രൂഫ് എന്ന് പറയുന്ന പ്രൂഫല്ല, അത് ക്രിയേറ്റഡ് ആണ്, എഞ്ചിനീയർഡ് ആണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉള്ള സമയത്ത് നമുക്ക് എന്ത് വേണേൽ ക്രിയേറ്റ് ചെയ്യാം. അവിടെയാണ് നമ്മൾ വളരെ ഒത്തന്റിക് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ കൊടുക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ആദംപൂര് എന്ന് പറയുന്നത് വളരെ തന്ത്രപ്രധാനമായ ഒരു ഇന്ത്യൻ എയർഫോഴ്സിന്റെ ബേസ് ആണ്. ഇനി അവിടെ ഒരു എസ് ഫോർ ഹൺഡ്രഡ്, അത് ശരിയാണ്, അവിടെ ഒരുപാട് രവി സാറ് പറഞ്ഞ പോലെ ഒരുപാട് എയർഫോഴ്സിന്റെ ആക്ടിവിറ്റീസ് ഉണ്ട്, സ്ക്വാഡ്രൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഞാനവിടെ കുറെ നാൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലം കൂടിയാണ്. എനിവേ, ആദംപൂരിന്റെ ആ ഒരു ഭൂപ്രകൃതി എനിക്കറിയാം. അപ്പൊ അതവിടെ വെച്ചിരിക്കുന്നത് ഏറ്റവും തന്ത്രപ്രധാനമായിട്ട് ഈ എസ് ഫോർ ഹൺഡ്രഡിന്റെ ബാറ്ററി അവിടെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ നിന്ന് ഉള്ളിൽ നിന്ന്, വളരെ ഉള്ളിൽ നിന്ന് ഒരു എയർക്രാഫ്റ്റോ ഒരു മിസൈലോ ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ തന്നെ ഇതിനെ നമുക്ക് സ്പോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി വാദഗതിക്ക് വേണ്ടിയിട്ട് ഈ എസ് ഫോർ ഹൺഡ്രഡ് ബാറ്ററി ഇപ്പം നമ്മൾ പ്രൂവ് ചെയ്തു, അത് തകർത്തിട്ടില്ല, അത് അവിടെ തന്നെ ഉണ്ട് എന്നുള്ളത് ശ്രീ നരേന്ദ്രമോദി ഇന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അതായിരുന്നു ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്ന ഒരു കാഴ്ച. ഇനി അങ്ങനെ ഉണ്ടെന്ന് തന്നെ വിചാരിക്കുക. നമ്മുടെ കയ്യിൽ നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുന്നത് അഞ്ച് unit S four hundred missile defence സിസ്റ്റത്തിനാണ് റഷ്യയിൽ നിന്ന്. അത് വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം മൂന്നെണ്ണമാണ് നമുക്ക് കിട്ടിയത്. ഇനി രണ്ടെണ്ണം കിട്ടാനുണ്ട്. അത് യുക്രൈൻ വാർ കാരണം നമുക്ക് ഡിലേ ആകുന്നു. ഈ വർഷം അവസാനത്തോടു കൂടി കിട്ടും. ഈ സാഹചര്യത്തിൽ നമ്മൾ കുറച്ചും കൂടെ ഫാസ്റ്റ് ഫോർവേഡ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. രണ്ട് ഒരെണ്ണം നമ്മൾ ഈ വെസ്റ്റേൺ ബോർഡറിൽ, പാകിസ്ഥാൻ ബോർഡറിലും, രണ്ടെണ്ണം ചൈന ബോർഡറിലും കൊണ്ട് വെച്ചിട്ടുണ്ട്, അതായത് ടുവേർഡ്സ് നോർത്ത്. അപ്പൊ ഈ ചൈന ബോർഡറിൽ വെച്ചിരിക്കുന്ന എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റിൽ നിന്ന് ഇപ്പൊ ഇതിപ്പോ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു ബാറ്ററി എന്ന് പറഞ്ഞാൽ ഒരു ഹ്യൂജ് ഒരു സന്നാഹമാണ്, ഒരുപാട് ഏരിയ കവർ ചെയ്യുന്ന ഒരു സന്നാഹമാണ് ഈ ഒരു മിസൈൽ ഡിഫൻസ് സിസ്റ്റം എന്ന് പറയുന്നത്. അതിനകത്ത് കൺട്രോൾ സെന്റർ ഉണ്ടാവും, അതിന്റെ റഡാർ സെന്റേഴ്സ് ഉണ്ടാവും, പിന്നെ മിസൈൽസ് ധാരാളമായിട്ട് മിസൈൽസും അതിന്റെ വെഹിക്കിൾസും എല്ലാം ഉണ്ടാവും. സ്പ്രെഡ് ചെയ്താണ് കിടക്കുന്നത്. ഇപ്പൊ ഇന്ന് നരേന്ദ്രമോദിയുടെ ആ ഇതിൽ തന്നെ വിസിറ്റിൽ തന്നെ നമുക്കൊരു മിസൈൽ ഫയറിംഗ് ഡിവൈസ് മാത്രമാണ് അതിനകത്ത് കാണാൻ സാധിക്കുന്നത്. പിന്നെ കുറച്ച് ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ വേറെ കാണാൻ പറ്റും. ഇതെല്ലാം ഒരുപാട് ഡിസ്റ്റൻസിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു റോക്കറ്റ് കൊണ്ടോ ഒരു മിസൈൽ കൊണ്ടോ ഒരു ഡ്രോൺ കൊണ്ടോ ഇതിനെ പൂർണ്ണമായിട്ട് തകർക്കാൻ സാധിക്കില്ല. എപ്പോഴും അവർ എയിം ചെയ്യുന്നത് ഇതിന്റെ റഡാറിനെ ആയിരിക്കും. ഇനി അങ്ങനെ തകർക്കാൻ ഉദ്ദേശിച്ചാൽ പോലും നമ്മൾ അന്നിൽ അവരുടെ റഡാർ സിസ്റ്റങ്ങളെയാണ് കംപ്ലീറ്റ്ലി നശിപ്പിച്ചിരിക്കുന്നത് ഏറ്റവും ആദ്യം. അപ്പൊ നമുക്ക് ഈ റേഡിയേഷൻ, ആന്റി റേഡിയേഷൻ മിസൈലുകളൊക്കെ ഉപയോഗിച്ചിട്ട് എന്ന് പറഞ്ഞ പോലെ അവർ നമ്മുടെ റഡാറിനെ ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിനെ ആയിരിക്കും. ഇപ്പൊ നമുക്ക് ചൈന ബോർഡറിൽ വെച്ചിരിക്കുന്ന മറ്റു രണ്ട് എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റുകൾ ഉള്ളപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ യൂണിറ്റ്, റഡാർ യൂണിറ്റ് ആയാലും അല്ലെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ ആയാലും ഏതായാലും നമ്മുടെ കയ്യിൽ ഇത്രയും പടുകൂറ്റൻ ട്രാൻസ്പോർട്ട് വിമാനങ്ങളുണ്ട്. ഒരു യൂണിറ്റിനെ ഡിസ്മാൻഡിൽ ചെയ്ത് അവിടെ നിന്ന് അത്യാവശ്യമില്ലാത്ത ഒരു സ്ഥലത്തു നിന്ന് ഡിസ്മാൻഡിൽ ചെയ്തിട്ട് ഈ വിമാനത്തിൽ, ട്രാൻസ്പോർട്ട് വിമാനത്തെ കയറ്റി ആദംപൂരിൽ കൊണ്ടുവന്ന് റീഅസംബിൾ ചെയ്യാനായിട്ട് ഏതാനും മണിക്കൂറുകളുടെ എഫേർട്ട് മാത്രമേ വേണ്ടൂ. അല്ലാതെ ഒരു എസ് ഫോർ ഹൺഡ്രഡ് പോയെന്ന് പറഞ്ഞ് ഇന്ത്യ ഉടനെ അങ്ങ് വെടിനിർത്തലിന് തയ്യാറാവും. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് അവർ ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ നെറേറ്റീവ്സ് ആണ്. അപ്പൊ അതിന്റെ പിന്നാലെ നമ്മൾ പോകാതിരിക്കുക എന്നുള്ളതാണ് ഒരു ഒരു കാര്യം. പിന്നെ നമ്മൾ വിശ്വസിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ഇന്ത്യ അല്ല ഇപ്പോഴത്തെ ഇന്ത്യ എന്ന് പറയുന്നതിനകത്ത് വളരെ ഇപ്പം നമ്മൾ ഈ സി എൽ ട്വന്റി എന്ന് പറയുന്ന ഒരു എക്സ്പ്ലോസീവ് അത് ആദ്യം ഡെവലപ്പ് ചെയ്യുന്നത് അമേരിക്കൻസ് ആണ്. അമേരിക്കയിലെ ചൈന ലേക്കിന്റെ ചുറ്റുമുള്ള സയന്റിസ്റ്റുകളാണ് ഇതിനെ ഡെവലപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സി എൽ ട്വന്റി എന്ന് ഇതിന് പേര് വരുന്നത്. ചൈന ലേക്ക് എന്ന് പറയുന്ന ഇതിന്റെ ഷോർട്ട് ഫോമാണ് സി എൽ ട്വന്റി. അമേരിക്കയ്ക്ക് ശേഷം സി എൽ ട്വന്റി ഡെവലപ്പ് ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. ഇതിപ്പോഴല്ല, ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് ഞാൻ ഈ പറയുന്നത്. അതിനുശേഷം ചൈനയാണ് ഡെവലപ്പ് ചെയ്യുന്നത്.
പക്ഷേ ഈ സി എൽ ട്വന്റിയുടെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പ്ലോസീവ് ആണ്. അതായത് ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നോൺ ന്യൂക്ലിയർ എക്സ്പ്ലോസീവ് ആണ് ഈ സി എൽ ട്വന്റി എന്ന് പറയുന്നത്. നമുക്ക് ആർക്ക് വേണമെങ്കിൽ ഗൂഗിളിൽ വേണമെങ്കിൽ സെർച്ച് ചെയ്യാം what it is എന്നുള്ളത്. പക്ഷേ ഇത് ഒരുപാട് ചെലവാണ്. ഇതിനെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ ചെലവുള്ള കാര്യമാണ്. ചൈന ഇതുമായിട്ട് മുന്നോട്ട് പോയി. നമ്മൾ അതിന്റെ ഓൾട്ടർനേറ്റീവ്സ്, കാരണം ഇത്ര എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഇതിനോട് തത്തുല്യമായ പവറുള്ള ഓൾട്ടർനേറ്റീവ്സ് തപ്പി തപ്പി നടക്കുമായിരുന്നു. ഇപ്പൊ ഏതാണ്ട് ഒരു വർഷമായി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇന്ത്യൻ നേവിയുടെ സയന്റിസ്റ്റുകളാണ് സിഡ്ബെക്സ് എന്ന് പറയുന്ന പുതിയൊരു എക്സ്പ്ലോസീവ് നമ്മൾ കണ്ടുപിടിച്ചത്, സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തത്. അതായത് സിഡ്ബെക്സിന് two point zero one T N T ആണ് അതിന്റെ എക്സ്പ്ലോസീവ് പവർ. അതായത് ഒരു ടി എൻ ടിയുടെ രണ്ട് ദശാംശം പൂജ്യം ഒന്ന് മടങ്ങ്. ഇതാണ് ഇപ്പൊ നമ്മൾ നമ്മുടെ വാർഹെഡ്സിലും ബോംബിലും ആർട്ടിലറി ഷെല്ലിലും എല്ലാം ഉപയോഗിക്കുന്നത്. ഇത് കൂടാതെ വേറൊരു സാധനം കൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ സെബെക്സ് ടു ആണ് ഞാൻ ഈ പറഞ്ഞ രണ്ട് point zero one T N T ഉള്ള എക്സ്പ്ലോസീവ് സെബെക്സ് ടു എന്ന് പറയുന്നത്. അതാണ് ഇന്ത്യൻ നേവി ഡെവലപ്പ് ചെയ്ത്. സെർച്ച് ചെയ്യേണ്ടവർക്ക് S E B E X two nine ഗൂഗിളിൽ കിട്ടും. സിഡ്ബെക്സ് എന്ന് പറയുന്നത് നമ്മളൊരു തെർമോബാറിക് എക്സ്പ്ലോസീവ് ആണ്. തെർമോബാറിക് എക്സ്പ്ലോസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് പറയാം, റഷ്യ ഉക്രൈൻ വാറിൽ റഷ്യ ഉക്രൈനിൽ ഒരുപാട് തെർമോബാറിക് എക്സ്പ്ലോസീവ് ഉപയോഗിച്ചു. ഇതൊരു തരം കൈൻഡ് ഓഫ് കെമിക്കൽ വെപ്പൺ ആണ്. പക്ഷെ അത് ഇന്റർനാഷണലി ബാൻ ചെയ്തിട്ടുള്ള വെപ്പൺസിന്റെ കൂട്ടത്തിൽ വരുന്നില്ല. എന്തുകൊണ്ടോ നാലായിരം ഡിഗ്രി സെൽഷ്യസ് വരെയാണ് അത് ഉക്രൈനിൽ ടെമ്പറേച്ചർ ക്രിയേറ്റ് ചെയ്തു അതിഭയങ്കരമായ വിനാശം വഹിച്ചത്. തെർമോബാറിക്കിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ഇതിനകത്ത് നിന്ന് ചെറിയ ചെറിയ ഈ പിന്നെ ഫ്യൂവലിന്റെ ഇന്ധനത്തിന്റെ ഈ പെല്ലറ്റ്സ് പോലെ ആ ഏരിയ മുഴുവൻ അങ്ങ് നിറയും. സെക്കൻഡ് സ്റ്റേജിലാണ്. അപ്പൊ അങ്ങനെ നിറഞ്ഞിട്ട് അത് ആ ഏരിയയിലുള്ള ഓക്സിജനുമായിട്ട് സംയോജിക്കും. എന്ന് പറഞ്ഞാൽ ആ വലിയൊരു ഏരിയയിലെ ഓക്സിജൻ മുഴുവൻ ഇതങ്ങ് വലിച്ചെടുക്കും. വലിച്ചെടുത്തിട്ടാണ് ഇതിന്റെ അടുത്ത സ്റ്റേജിലാണ് ഇതിന്റെ ഇഗ്നിഷൻ നടക്കുന്നത്. ഇങ്ങനെ വരുമ്പോഴത്തേനും അവിടെ കംപ്ലീറ്റ്ലി വലിയ ഒരു എക്സ്പ്ലോഷൻ ഉണ്ടാവും. അത് പ്രൊലോങ്ഡ് എക്സ്പ്ലോഷൻ ആയിരിക്കും. ആ പ്രദേശത്തുള്ള സകല കൂന്ത്രാണ്ടത്തിനെ അത് ചാമ്പലാക്കും എന്ന് മാത്രമല്ല അവിടെയുള്ള ഓക്സിജനെയും കംപ്ലീറ്റ് ആയിട്ട് വലിച്ചെടുക്കും. അപ്പൊ അവിടെയുള്ള ജീവജാലങ്ങൾ മുഴുവൻ നശിക്കും. അപ്പൊ അത് ഇന്റർനാഷണലി ഇതിനെതിരെ ഒബ്ജക്ഷൻ ഉണ്ട്. നമ്മുടെ കയ്യിൽ ഈ പറഞ്ഞ പിന്നെ സിഡ്ബെക്സ് ബോംബുകളും അപ്പൊ ഇങ്ങനെയുള്ള അതിപ്രഹരശേഷിയുള്ള ഇന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ റഷ്യ, അമേരിക്ക, ചൈന ഇവരോട് കിടപിടിക്കുന്ന തരത്തിലുള്ള, അതായത് ഞാൻ ഈ പറഞ്ഞ ടി എൻ ടി എന്ന് പറഞ്ഞ ആർ ഡി എക്സിന്റെ T N T one point six മാത്രമാണ്. അപ്പൊ ഇതൊന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അല്ലാതെ കേട്ടിട്ടുള്ള ഏറ്റവും അധികം എക്സ്പ്ലോസീവ് പവറുള്ള ഒരു സാധനമാണ് ആർ ഡി എക്സ്. അതിന്റെ T N T one point six ആണ്. അപ്പൊ ഈ വൺ പോയിന്റ് സിക്സിനേക്കാളും ഉയർന്ന two point zero one T N ടിയും ഇപ്പൊ two point three T N T ഉള്ള നമ്മൾ മറ്റൊരു സെബെക്സ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ടു പോയിന്റ് ഫൈവ് ആണ് ഞാൻ ഈ പറഞ്ഞ സിഡ്ബെക്സിന്റെ എക്സ്പ്ലോസീവ് പവർ. ഇതൊക്കെയാണ് പാകിസ്ഥാനിൽ കൊണ്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ ചേർത്ത് പറയേണ്ടത് നമ്മളിപ്പം രവി സാറ് പറഞ്ഞ ന്യൂക്ലിയർ സൈറ്റിലെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞ് രവി സാറ് പറഞ്ഞത് അത് പിന്നെ നമ്മുടെ ഈ ട്രിവാൻഡ്രത്തുള്ള ഈ ഒരു ഓർഗനൈസേഷൻ അവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മാസങ്ങൾക്ക് മുമ്പായിട്ട് ഈ പറഞ്ഞ പാകിസ്ഥാന്റെ കിരാന ഹില്ലില് കിരാന ഹില്ലില് മാസങ്ങൾക്ക് മുമ്പ് ഇവരൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഒരു പിക്ചർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിനകത്ത് കിരാന ഹില്ലിനോട് മലയെ നീ എന്താണ് അവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, നിന്റെ മടിത്തട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ കാവ്യാത്മകമായ രീതിയിലാണ് അവർ ആ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ വളരെ ക്ലിയർ ആയിട്ട് ഈ വെറും മലയോര പ്രദേശമാണ് അവിടെ, ആ പിന്നെ മനുഷ്യൻ താമസിക്കുന്നില്ല, ഒന്നുമില്ല. അവിടെ ഈ പറഞ്ഞ പോലെ ഗേറ്റുകളും അവിടെ ഇതുപോലെയുള്ള ഒരു അണ്ടർഗ്രൗണ്ട് അല്ലെ മലയുടെ ഉള്ളിലേക്കുള്ള സാധനങ്ങളുടെ ഇതെല്ലാം ഫോട്ടോസ് സഹിതമാണ് ഇവരത് ഈ പിന്നെ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ അവിടെ അറ്റാക്ക് ചെയ്തു എന്ന് പറയുന്നു. അപ്പൊ നമ്മളത് നമ്മുടെ ഡിഫൻസ് ടോപ്പ് ഡിഫൻസ് ബ്രാസ് എന്ന് അവർ റെഫ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി വേറൊരു പോസിബിലിറ്റി ഞാൻ പറയുകയാണ് എൻ്റെ സൈഡിൽ നിന്ന്, സത്യമാവണമെന്നില്ല. കാരണം നയൻറ്റീൻ എയ്റ്റി ഫോർ വരെ, eighty two eighty four Indira Gandhi ഭരിക്കുന്ന സമയത്തും എയ്റ്റി ഫോറിന് ശേഷം രാജീവ് ഗാന്ധി ഭരിക്കുന്ന സമയത്തും ഒരുപാട് തവണ ഇസ്രായേൽ നമ്മളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഈ കഹൂട്ട അറ്റോമിക് പവർ പ്ലാന്റും പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റി ഒക്കെ അടിച്ച് തകർത്തോട്ടെ, നിങ്ങളുടെ പെർമിഷൻ ഒന്നും ആവശ്യമില്ല, പക്ഷെ ഞങ്ങൾ ചെയ്തിട്ട് തിരിച്ചു പോകുമ്പോൾ നമ്മുടെ ജാംനഗറിൽ ലാൻഡ് ചെയ്തിട്ട്, ജാംനഗർ എയർഫോഴ്സ് സ്റ്റേഷനിൽ ലാൻഡ് ചെയ്തിട്ട് തിരിച്ചു പോകാൻ ബാക്കിയുള്ള ഫ്യൂവൽ അടിക്കാനുള്ള പെർമിഷൻ മാത്രം തരണം, ഫ്യൂവൽ തരണം. അപ്പൊ നമ്മൾ അന്തർദേശീയ എന്താ പറയുക നല്ല കുട്ടികളായതുകൊണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്തും രാജീവ് ഗാന്ധിയുടെ കാലത്തും ഇതിന് പെർമിഷൻ കൊടുത്തില്ല, പറ്റില്ല എന്ന് പറഞ്ഞു. അതേ സമയത്ത് ഇസ്രായേലിനോട് ഈ പറഞ്ഞത്, കാരണം അവർ പറയുന്ന ഇസ്ലാമിക് ബോംബാണ് പാകിസ്ഥാൻ നിർമ്മിക്കുന്നത്, അത് ഇന്ത്യക്കും ഇസ്രായേലിനും ഒരുപോലെ പാരയാണ്, മുളയിലെ തുള്ളി കഴിഞ്ഞ പ്രശ്നമില്ല, ഭാവിയിൽ ഇത് പാരയാകുമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ അപ്രോച്ച് ചെയ്യുന്നത്. ഇസ്രായേൽ അന്ന് സൗദി അറേബ്യയായിട്ടും യു എ ഇയുമായിട്ടും സകല മിഡിൽ ഈസ്റ്റേൺ കൺട്രീസുമായിട്ടും പ്രശ്നമുള്ള കാലമാണ്. നമ്മൾ അനുവദിച്ചില്ല. ശരി, അത് നമ്മുടെ ഒരു മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാനായിട്ട് നമ്മൾ സഹായം കൊടുക്കില്ല എന്നുള്ളത് നമ്മുടെ ഒരു പോളിസി, നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം, അങ്ങനെ ഒരു നല്ല കാര്യമാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഗൾഫ് വാർ നടക്കുമ്പോൾ, ആദ്യത്തെ ഗൾഫ് വാർ നടക്കുമ്പോൾ ഇറാഖിനെ ആക്രമിക്കാൻ, ഇറാഖ് അന്ന് ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒന്നാണ്. ഇന്ത്യയുമായിട്ട് ഏറ്റവും അധികം എണ്ണ വ്യാപാരം ഉണ്ടായിരുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇറാഖാണ്. ആ ഗൾഫ് വാർ നടക്കുന്ന സമയത്തും ഇറാഖിൽ നിന്ന് ഒരുപാട് ടാങ്കർ എണ്ണകൾ നമ്മളൊന്ന് പുറകോട്ട് ചെകഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ തീരെ കുറഞ്ഞ വിലയ്ക്കോ അല്ലെ ഫ്രീ ആയിട്ടോ ഇന്ത്യയിലേക്ക് ഒരുപാട് അവർ ഒഴുക്കിയിട്ടുണ്ട്. കാരണം അത്രയും നല്ല അടുത്ത ഫ്രണ്ടായിരുന്നു. ആ ഇറാഖിനെ ആക്രമിക്കാനായിട്ട് അമേരിക്കൻ വിമാനങ്ങൾക്ക് നമ്മുടെ ഇതേ ജാംനഗറിൽ അന്നത്തെ ഗവൺമെന്റ് റീഫ്യൂവലിംഗ് ഫെസിലിറ്റി കൊടുത്തു. അപ്പോൾ ഈ പറയുമ്പോൾ നമ്മുടെ ഈ സമയത്ത് നമ്മുടെ ഈ പറഞ്ഞ പോലെ ഈ എന്താ പറയുക ഇന്റർനാഷണൽ നല്ല കുട്ടി ചമയലും എല്ലാം നശിച്ചുപോയോ? അപ്പൊ ഇതിന് നമ്മളൊരു പൊളിറ്റിക്കൽ ആംഗിളിലല്ല ഞാനിത് കാണുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ ആണോ ഇനി ഈ ഒരു പണി ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പോലും നമുക്ക് അറിയില്ല. അത് എൻ്റെ ഒരു ഗസ്സാണ്, വൈൽഡ് ഗസ്സാണ്. അപ്പൊ അങ്ങനെ ഏതായാലും അവിടെ ന്യൂക്ലിയർ വികിരണം ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അമേരിക്കയുടെ ഈ ന്യൂക്ലിയർ
പക്ഷേ ഇന്ത്യ ഇന്ത്യ ഇന്ത്യക്കാരും എന്തായാലും ഔദ്യോഗികമായിട്ട് അത് കഴിഞ്ഞ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലും ഈ ചോദ്യം ചോദിച്ചിരുന്നു.
നിഷേധിച്ചു.
പക്ഷേ അവരുടെ ആയുധ ശേഖരത്തിൽ ഇന്ത്യ എന്തായാലും ഇടപെട്ടിട്ടില്ല, അതിലൊരു ആക്രമണവും നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. ശ്രീ ആ ആ
ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ അവിടെ മഞ്ജുഷേ, ഈജിപ്തിന്റെ ഒരു ഈജിപ്ഷ്യൻ എയർഫോഴ്സിന്റെ ഒരു വിമാനം, കാർഗോ വിമാനം ചൈന വഴി ഇവിടെ വന്നിട്ടുണ്ട്. നൈൽ നദീതീരത്താണ് ഈ ബോറോണിന്റെ ഡിപ്പോസിറ്റ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ ന്യൂക്ലിയർ വികിരണത്തിനെ, റേഡിയേഷനെ തടയാനായിട്ട് ഏറ്റവും നല്ലൊരു പദാർത്ഥമാണ് ഈ ബോറോൺ എന്ന് പറയുന്നത്. അപ്പൊ അത് ഡയറക്റ്റായിട്ട് പാകിസ്ഥാനിലേക്ക് കൊണ്ടുവരുന്നതിന് പകരമായിട്ട് ഒരുപക്ഷെ അതിന്റെ സീക്രസി മെയിൻറ്റെയിൻ ചെയ്യാനായിരിക്കും ഈജിപ്ത് എന്നൊരു വിമാനം ചൈന വഴി പാകിസ്ഥാനിൽ എത്തിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഈ സംശയം ധാരാളമായിട്ട് വർദ്ധിക്കുന്നത്.
പക്ഷെ അതിനൊരു സ്ഥിരീകരണം വന്നിട്ടില്ലല്ലോ ശ്രീ Raghunath Nair.
Thank you.
സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ചില പാശ്ചാത്യ മാധ്യമങ്ങൾ ആ രീതിയിൽ പറയുന്നുണ്ട് എന്നാണ്.
പാശ്ചാത്യ മാധ്യമങ്ങൾ മാത്രമല്ല, അത് ഈ നമ്മുടെ ഈ ഫ്ലൈറ്റ് റഡാർ ഉണ്ടല്ലോ, ഫ്ലൈറ്റ് റഡാറിൽ ഈ സാധനം വന്നിട്ടുണ്ട്, അതിനെ ഉദ്ധരിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ബോറോൺ ആണോ എന്ന് ഈജിപ്ത് എന്ന് പറഞ്ഞാൽ വരണമെന്നുണ്ടെങ്കിൽ, ചൈന വഴി വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇത്രയും ഒരു കോൺഫ്ലിക്റ്റ് നടക്കുന്നിടത്തേക്ക് അല്ലാത്ത സാധാരണഗതിയിൽ ഒരു വിമാനം വരേണ്ട കാര്യമില്ല. കാരണം ഈജിപ്തിന് പാകിസ്ഥാനും ഇന്ത്യ ഒരുപോലെ ഫ്രണ്ട്സാണ്.
ശരി ശരി എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ല, ആ ആണവ ശേഖരത്തിൽ തൊട്ടു, അതിനാൽ ഇനി പാകിസ്ഥാൻ ഒട്ടും മുന്നോട്ട് പോകാൻ കഴിയില്ല, അതുകൊണ്ട് അവർ വഴങ്ങിയതാവാം, അങ്ങനെയും ഉണ്ടാവാം. പക്ഷേ എന്തായാലും പാകിസ്ഥാൻ വഴങ്ങിയതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ശ്രീ മേജർ രവി, ഇന്ന് വിദേശ